നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
ചരിത്ര നേട്ടത്തിൽ കുതിച്ച് വാട്ടർ മെട്രോ, യാത്രക്കാരുടെ എണ്ണം അൻപത് ലക്ഷം കടന്നു. അയ്യപ്പ സംഗമം മാസ്റ്റർ പ്ലാൻ രണ്ടായിരത്തി അമ്പത് വരെയുള്ള വികസന സാധ്യതകൾ മുന്നിൽ കണ്ടുള്ളതെന്ന് മുഖ്യമന്ത്രി. വികസനത്തിനായി പതിനെട്ടംഗ സമിതി രൂപീകരിച്ചതായി മന്ത്രി V N Vasavan. B J പിയെ പ്രതിക്കൂട്ടിലാക്കി അനിൽകുമാറിന്റെ ആത്മഹത്യാക്കുറിപ്പ്. കണ്ണൂർ അന്താരാഷ്ട്ര ആയുർവേദ ഗവേഷണ കേന്ദ്രത്തിൽ ഔഷധ സസ്യ നഴ്സറി സ്ഥാപിക്കും. നേട്ടവുമായി കൊച്ചി വാട്ടർ മെട്രോ പ്രവർത്തനം തുടങ്ങി ഇരുപത്തിയൊമ്പത് മാസം കൊണ്ട് അൻപത് ലക്ഷം യാത്രക്കാരെ സ്വന്തമാക്കിയാണ് കൊച്ചി വാട്ടർ മെട്രോ ചരിത്ര നേട്ടം കുറിച്ചത്. ശനിയാഴ്ച ഉച്ചയോടെ ഫോർട്ട് കൊച്ചിയിലേക്ക് യാത്ര ചെയ്യാനെത്തിയ ഓസ്ട്രേലിയൻ മലയാളി ദമ്പതികളായ നൈനയും അമലും ഹൈക്കോർട്ട് ടെർമിനലിലെ കൗണ്ടറിൽ നിന്ന് ഫോർട്ട് കൊച്ചിക്ക് ടിക്കറ്റ് എടുത്തോടെയാണ് ഇതേവരെ യാത്ര ചെയ്തവരുടെ എണ്ണം അരക്കോടി കടന്നു. ചരിത്ര നേട്ടത്തിന് സാക്ഷിയായ നൈനയ്ക്ക് വാട്ടർ മെട്രോയുടെ ഉപഹാരം കൊച്ചി മെട്രോ മാനേജിംഗ് ഡയറക്ടർ ലോക്നാഥ് ബെഹ്റ സമ്മാനിച്ചു. ചുരുങ്ങിയ റൂട്ടിൽ സർവീസ് നടത്തി ഇത്രയേറെ യാത്രക്കാരെ സ്വന്തമാക്കാനായത് കൊച്ചി വാട്ടർ മെട്രോ ഒരുക്കുന്ന ഉന്നത നിലവാരത്തിലുള്ള യാത്രാ അനുഭവം കാരണമാണെന്ന് ചടങ്ങിൽ ലോക്നാഥ് ബെഹ്റ പറഞ്ഞു. കേരള സർക്കാർ നടപ്പാക്കിയ കൊച്ചി വാട്ടർ മെട്രോ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തഞ്ചിനാണ് സർവീസ് തുടങ്ങിയത്. സർവീസ് തുടങ്ങി ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ജനങ്ങളുടെ ആകർഷണ കേന്ദ്രമായി വാട്ടർ മെട്രോ മാറി. വിദേശ രാജ്യങ്ങളിൽ നിന്ന് വരെ പദ്ധതിയെക്കുറിച്ച് അന്വേഷണം വന്നു. രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും വാട്ടർ മെട്രോ സർവീസ് നടപ്പാക്കാൻ കെ എം ആർ എല്ലിന് അവസരമൊരുങ്ങി. ലോകബാങ്കും വാട്ടർ മെട്രോ സേവനവുമായി കൈകോർക്കാൻ സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. പ്രവർത്തന മികവിന് നിരവധി അവാർഡുകളും ചുരുങ്ങിയ കാലയളവിനുള്ളിൽ കൊച്ചി വാട്ടർ മെട്രോ സ്വന്തമാക്കി. News desk Azadi media. തീരുമാനിച്ചതല്ല അയ്യപ്പ സംഗമം, മാസ്റ്റർ പ്ലാൻ രണ്ടായിരത്തി അമ്പത് വരെയുള്ള വികസന സാധ്യതകൾ മുന്നിൽ കണ്ടുള്ളത് മുഖ്യമന്ത്രി. ശബരിമല വികസനത്തിനായി പതിനെട്ടംഗ സമിതി രൂപീകരിച്ചതായി മന്ത്രി വി എൻ വാസവൻ. വർഷങ്ങൾ നീണ്ട ആലോചനയ്ക്കും ചർച്ചയ്ക്കും ശേഷമാണ് ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിക്കുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ചിലർ പ്രചരിപ്പിക്കുന്നത് പോലെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ തീരുമാനിച്ചതല്ല ഈ അയ്യപ്പ സംഗമം. മലേഷ്യ, സിംഗപ്പൂർ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള പലരും വിളിച്ച് ശബരിമലയെ ആഗോളതലത്തിൽ ശ്രദ്ധേയമാക്കേണ്ടതിനെപ്പറ്റി സംസാരിക്കാറുണ്ട്. ഇരുമുടിക്കെട്ടുമായി വിമാനത്തിൽ വരുമ്പോഴുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാൻ ഇടപെടണമെന്ന് ആവശ്യപ്പെടാറുണ്ട്. പ്രശ്നപരിഹാരത്തിന് യോഗം വിളിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവിടെയാണ് ആഗോള അയ്യപ്പ സംഗമത്തെക്കുറിച്ചുള്ള ചിന്തകളുടെ തുടക്കമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്ലാറ്റിനം ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി പമ്പയിൽ സംഘടിപ്പിക്കുന്ന ആഗോള അയ്യപ്പ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. ശബരി റെയിൽപാതയും റോപ്പ് വേയും വിമാനത്താവളങ്ങളും ഒക്കെ ഉൾപ്പെടുന്ന ശാസ്ത്രീയമായ ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ട്. ഈ മാസ്റ്റർ പ്ലാനിന്റെ വിശദാംശങ്ങൾ സംഗമത്തിൽ ചർച്ച ചെയ്തു. ഏതാണ്ടും രണ്ടായിരത്തി അമ്പത് വരെയുള്ള വികസന സാധ്യതകൾ മുന്നിൽ കണ്ടുകൊണ്ടാണ് കാര്യങ്ങൾ നീക്കുന്നത്. ശബരിമല, പമ്പ, പരമ്പരാഗത പാത, നിലയ്ക്കൽ എന്നിവയുടെ സമഗ്ര വികസനത്തിന് ശബരിമല മാസ്റ്റർ പ്ലാൻ ലക്ഷ്യമിടുന്നത്. ശബരിമല വികസനത്തിനായി പതിനെട്ടംഗ സമിതി രൂപീകരിച്ചതായി മന്ത്രി വി എൻ വാസവനും അറിയിച്ചു. ഈ സമിതി ആഗോള അയ്യപ്പ സംഗമത്തിന്റെ നിർദ്ദേശങ്ങൾ പരിശോധിക്കും. ദേവസ്വം മന്ത്രിയാണ് സമിതി ചെയർമാൻ, ദേവസ്വം പ്രസിഡന്റ് ആണ് കൺവീനർ. വിദഗ്ധരും ദേവസ്വം ബോർഡ് അംഗങ്ങളും സമിതിയിൽ ഭാഗമാകും. അതേസമയം രാഷ്ട്രപതി ദ്രൗപദി മുർമു അടുത്ത മാസം ശബരി സന്ദർശിക്കുമെന്നും മന്ത്രി അറിയിച്ചു.
പ്രതിക്കൂട്ടിലാക്കി കൗൺസിലർ അനിൽകുമാറിന്റെ ആത്മഹത്യക്കുറിപ്പ്. തിരുവനന്തപുരത്ത് ജീവനൊടുക്കിയ ബി ജെ പി കൗൺസിലർ നേരത്തെ തന്നെ പ്രശ്നങ്ങളെക്കുറിച്ച് ബി ജെ പി സംസ്ഥാന നേതൃത്വത്തെ അറിയിച്ചിരുന്നതായി വിവരം. തിരുമല വാർഡ് കൗൺസിലറായിരുന്ന കെ അനിൽകുമാറിനെ ഇന്ന് രാവിലെ തിരുവനന്തപുരം കോർപ്പറേഷനിലെ വാർഡ് കൗൺസിൽ ഓഫീസിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. രണ്ട് ദിവസം മുമ്പും അനിലിനെ കാണുകയും സംസാരിക്കുകയും ചെയ്തിരുന്നതായി ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഫേസ്ബുക്കിൽ കുറിച്ചു. വ്യക്തിപരമായി വളരെ അടുപ്പമുള്ള ആളായിരുന്നിട്ടും എന്തുകൊണ്ടാണ് ബി ജെ പി അധ്യക്ഷൻ അനിൽകുമാറിന്റെ കടബാധ്യതയ്ക്ക് പരിഹാരം കാണാൻ ശ്രമിക്കാതിരുന്നെന്ന് വിമർശനം ഉയർന്നിട്ടുണ്ട്. വലിയശാലയിലെ ഫാം ആൻഡ് ടൂർ കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ അനിൽ ഭാരവാഹിയായിരുന്നു. ഇവിടെ സാമ്പത്തിക പ്രതിസന്ധി വന്നതോടെ നിക്ഷേപകർക്ക് പണം തിരികെ നൽകാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. ബി ജെ പി നേതാക്കൾ സംസ്ഥാന നേതൃത്വത്തെയും ഇവ പ്രശ്നം ധരിപ്പിച്ചിട്ടും പാർട്ടി സഹായിച്ചിരുന്നില്ല. താനും കുടുംബവും ഒരു പൈസ പോലും എടുത്തിട്ടില്ലെന്ന്, പ്രശ്നം പരിഹരിക്കാൻ പാർട്ടി ഇടപെടൽ നടത്തിയില്ലെന്ന് അനിലിന്റെ ആത്മഹത്യക്കുറിപ്പിൽ പറയുന്നു. ബി ജെ പി നേതൃത്വത്തിനെതിരെയും അനിൽ കുറിച്ചതായാണ് വിവരം. B J P Thiruvananthapuram city ജില്ലാ ജനറൽ സെക്രട്ടറി എന്ന അനിൽ സൊസൈറ്റിയിൽ നിന്ന് ലോൺ എടുത്തവരിൽ ഏറെയും ബി ജെ പി പ്രവർത്തകർ തന്നെയായിരുന്നു. ഇവർ പണം തിരികെ അടക്കാത്തതോടെ സൊസൈറ്റിക്ക് വലിയ തുക ബാധ്യതയായി. പ്രശ്നത്തിന് പരിഹാരം കാണാൻ ശ്രമിക്കാതെ സംസ്ഥാന നേതൃത്വം കഴിഞ്ഞു കൈയൊഴിഞ്ഞതോടെയാണ് അനിൽകുമാറിന്റെ മരണമെന്നാണ് ആരോപണം. എന്നാൽ ഇത് ബി ജെ പി നേതാവ് വി വി രാജേഷ് നിഷേധിച്ചു. അനിൽ ഭാരവാഹിയ സൊസൈറ്റിയിൽ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായിരുന്നുവെന്നും പാർട്ടി ഇടപെട്ടിരുന്നു എന്നുമാണ് രാജേഷിന്റെ പ്രതികരണം. അതേസമയം ബി ജെ പി കൗൺസിലറുടെ മരണം റിപ്പോർട്ട് ചെയ്യാനെത്തിയ മാധ്യമപ്രവർത്തകരെ ബി ജെ പി പ്രവർത്തകർ കയ്യേറ്റം ചെയ്തു. ദേശാഭിമാനി ചീഫ് ഫോട്ടോഗ്രാഫർ ജി പ്രമോദിനെ കയ്യേറ്റം ചെയ്തു. ദേശാഭിമാനി ചീഫ് ഫോട്ടോഗ്രാഫർ ജി പ്രമോദിനെ കയ്യേറ്റം ചെയ്ത് ക്യാമറ നശിപ്പിച്ചു. വനിതാ മാധ്യമപ്രവർത്തകരെ അടക്കം മർദ്ദിച്ചു. ന്യൂസ് പതിനെട്ട് Keralam, Mathrubhumi, reporter T V, twenty four news ചാനലുകളിലെ ക്യാമറാമാൻമാരെയും news Malayalam, Mathrubhumi news ചാനലുകളിലെ വനിതാ മാധ്യമപ്രവർത്തകരെയും കയ്യേറ്റം ചെയ്തു. നിരവധി പേർക്ക് പരിക്കേറ്റു. ബി ജെ പി നേതൃത്വത്തിനെതിരെ അനിൽകുമാറിന്റെ ആത്മഹത്യക്കുറിപ്പിൽ പരാമർശമുണ്ട്. ആത്മഹത്യക്കുറിപ്പിലെ വിവരങ്ങൾ പുറത്തു വരാതിരിക്കാനാണ് ബി ജെ പി പ്രവർത്തകർ ആക്രമണം അഴിച്ചുവിട്ടതെന്ന് മാധ്യമപ്രവർത്തകർ പറഞ്ഞു. കണ്ണൂർ അന്താരാഷ്ട്ര ആയുർവേദ ഗവേഷണ കേന്ദ്രത്തിൽ ഔഷധ സസ്യ നഴ്സറി സ്ഥാപിക്കും. ആയുർവേദ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ കണ്ണൂർ കല്യാട് നിർമ്മാണം പ്രവർത്തനങ്ങൾ നടന്നുവരുന്ന അന്താരാഷ്ട്ര ആയുർവേദ ഗവേഷണ കേന്ദ്രത്തിൽ ഔഷധ സസ്യ നഴ്സറി സ്ഥാപിക്കുന്നതിനുള്ള പ്രൊജക്ട് പ്രപ്പോസലിന് സർക്കാരിന്റെ അംഗീകാരം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തിൽ ഗവേഷണ പ്രവർത്തനങ്ങൾക്കായി വകയിരുത്തിയിട്ടുള്ള ഒന്നര കോടി രൂപയിൽ നിന്ന് ആദ്യ വർഷത്തെ നഴ്സറി പദ്ധതിക്കായി അറുപത്തിരണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപ വിനിയോഗിക്കാനാണ് അനുമതി ലഭിച്ചിരിക്കുന്നത്. കർഷകർക്കും ഗവേഷകർക്കും പൊതുജനങ്ങൾക്കും മികച്ച നിലവാരമുള്ള നടീൽ വസ്തുക്കൾ ലഭ്യമാക്കുക, ഔഷധസസ്യങ്ങളുടെ സംരക്ഷണത്തിനും ഉൽപ്പാദനത്തിനും ഊന്നൽ നൽകുക, നഴ്സറി ഡെവലപ്മെന്റ് വർക്ക് പരിശീലന കേന്ദ്രമായി പ്രവർത്തിക്കുക എന്നതാണ് നഴ്സറിയുടെ ലക്ഷ്യം. അന്താരാഷ്ട്ര ആയുർവേദ ഗവേഷണ കേന്ദ്രത്തിന്റെ ഇരുന്നൂറ് ഏക്കർ ക്യാമ്പസിൽ പന്ത്രണ്ട് ഏക്കറാണ് ഈ നഴ്സറിക്കും അനുബന്ധ പ്രവർത്തനങ്ങൾക്കും ഉപയോഗിക്കുക. ജൈവ വെർമി കമ്പോസ്റ്റ് യൂണിറ്റുകൾ, ഔഷധസസ്യങ്ങളുടെ ജംപ്ലാസം ശേഖരണം, നഴ്സറി തുടങ്ങിയ മൂന്ന് ഘടകങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് ഈ പദ്ധതി. നഴ്സറിയിൽ പമ്പ് ഹൗസ്, സംഭരണ shed, potting shed, propagation house, green house, shade house, hardening house തുടങ്ങിയവ നിർമ്മിക്കും. മഴവെള്ള സംഭരണവും നടപ്പാക്കും. അഞ്ചു വർഷം കൊണ്ട് പത്ത് ലക്ഷം തൈകൾ ഉൽപ്പാദിപ്പിക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഓരോ വർഷവും രണ്ട് ലക്ഷം തൈകൾ ഉൽപ്പാദിപ്പിക്കാൻ ലക്ഷ്യമിടുന്നു.
ഖത്തറിനെതിരെ ഇസ്രായേൽ ആക്രമണം, എൽ ഡി എഫ് പ്രതിഷേധ സദസ്സ് ചൊവ്വാഴ്ച. ഖത്തറിനെതിരെ ഇസ്രായേൽ നടത്തിയ ഏകപക്ഷീയമായ ആക്രമണത്തിൽ പ്രതിഷേധിച്ച് സെപ്റ്റംബർ പതി ഇരുപത്തിമൂന്നിന് വൈകുന്നേരം അഞ്ചു മണി മുതൽ തളിപ്പറമ്പ് സ്ക്വയറിൽ പ്രതിഷേധ സ- സദസ്സ് നടത്താൻ എൽ ഡി എഫ് ജില്ലാ കമ്മിറ്റി തീരുമാനിച്ചു. യോഗത്തിൽ കെ ടി ജോസ് അധ്യക്ഷത വഹിച്ചു. Convener N Chandran, Joy Konnakkal, Saji Kuttiyanimattam, P S Joseph, K K Jayaprakash, E P R Veshala, V K Girijan, K Manoj, Baburaj Ulikkal, Subhash Ayyoth, Iqbal popular, K C Jack master തുടങ്ങിയവർ സംസാരിച്ചു. ജനകീയമായി കോടിയേരി സ്മൃതി സെമിനാർ. സി പി എം സംസ്ഥാന സെക്രട്ടറിയായിരുന്ന കോടിയേരി ബാലകൃഷ്ണന്റെ മൂന്നാം ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ച് ചൊക്ലിയിൽ നടന്ന കോടിയേരി സ്മൃതി സെമിനാർ മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവും ത്രിപുര മുൻ മുഖ്യമന്ത്രിയുമായ മണിക് സർക്കാർ ഉദ്ഘാടനം ചെയ്തു. ചൊക്ലി കോടിയേരി ബാലകൃഷ്ണൻ ലൈബ്രറിയും പുരോഗമന കലാസാഹിത്യ സംഘം പാനൂർ മേഖലാ കമ്മിറ്റിയും തലശ്ശേരി താലൂക്ക് ലൈബ്രറി കൗൺസിലുമാണ് സംഘാടകർ. ചൊക്ലി പോസ്റ്റ് ഓഫീസിനടുത്ത് പട്ടർവയൽ തയ്യാറാക്കിയ ആയിരം പേർക്കിരിക്കാവുന്ന പന്തലിലായിരുന്നു സെമിനാർ. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ രജിസ്റ്റർ ചെയ്ത് പങ്കെടുത്തു. ശനിയാഴ്ച രാവിലെ സ്പോട്ട് രജിസ്ട്രേഷൻ ഉണ്ടായിരുന്നു. ഭരണഘടന വർത്തമാനവും ഭാവിയും, ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ സമകാലിക വെല്ലുവിളികൾ എന്നീ വിഷയങ്ങളിൽ സെമിനാർ നടന്നു. L S S U S S വിജയികളെ അനുമോദിച്ചു. അഴീക്കോട് നിയോജക മണ്ഡലം സമഗ്ര വിദ്യാഭ്യാസ പദ്ധതി മഴവില്ലിന്റെ ഭാഗമായി സംഘടിപ്പിച്ച L S S U S S വിജയിക്കുള്ള അനുമോദന സദസ്സ് K V Sumesh M L A ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികൾക്ക് ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം ഉറപ്പാക്കി അവരെ മികവിന്റെ ഉയരങ്ങളിലേക്ക് നയിക്കേണ്ടത് സമൂഹത്തിന്റെ കടമയാണെന്ന് എം എൽ എ പറഞ്ഞു. പാപ്പിനിശ്ശേരി ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ മഴവില്ല് പദ്ധതി കൺവീനർ ജയബാലൻ മാസ്റ്റർ അധ്യക്ഷനായി. കണ്ണൂർ block panchayat president K C Disha teacher, panchayat പ്രസിഡന്റുമായ I V Susheela, P Shruti, K Ajeesh, K Rameshan, Shameema teacher, Pappinisseri A E D Jancy, Pappinisseri bank president K Narayanan, vice പ്രസിഡന്റുമാരായ പ്രദീപൻ, അനിൽകുമാർ, എച്ച് എസ് എസ് ജില്ലാ കോർഡിനേറ്റർ അനൂപ് കുമാർ, ഡയറ്റ് ലെക്ചറർ ബീന എന്നിവർ പങ്കെടുത്തു. ആർ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ യോഗം ചേർന്നു. വോട്ടർ പട്ടിക സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷനുമായി ബന്ധപ്പെട്ട് അംഗീകൃത രാഷ്ട്രീയ പാർട്ടികളുടെ ജില്ലാതല പ്രതിനിധികളുടെ യോഗം കലക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ ചേർന്നു. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും വിശ്വാസത്തെടുത്ത് മാത്രമേ എസ് ഐ ആർ സംബന്ധിച്ച നടപടികൾ സ്വീകരിക്കൂവെന്ന് യോഗത്തിൽ അധ്യക്ഷനായ ജില്ലാ കലക്ടർ അരുൺ കെ വിജയൻ പറഞ്ഞു. ജില്ലയിലെ മുഴുവൻ പോളിംഗ് സ്റ്റേഷനുകളിലും രാഷ്ട്രീയ പാർട്ടികൾ പ്രതിനിധികളായ ബൂത്ത് ലെവൽ ഏജന്റുമാരെ നിയമിക്കാനും നിർദ്ദേശിച്ചു. വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളെ പ്രതികരിച്ചുകൊണ്ട് T K Govindan, E Rameshan C P M, C M Gopinathan, V C Narayanan I N C, Naseer Chathoth I U M L, Vellore Rajan C P I, P K Sreekumar B J P, Joseph P Jose R S P എന്നിവർ പങ്കെടുത്തു. തൊഴിൽ പഠന ആവശ്യാർത്ഥം സംസ്ഥാനത്തിന് പുറത്ത് താമസിക്കുന്ന വോട്ടർമാരുടെ എന്യൂമറേഷൻ നടപടികൾ സംബന്ധിച്ച ആശങ്ക രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ ഉന്നയിച്ചു. എസ് ഐ ആർ നടപടികളുടെ പ്രാഥമിക കാര്യങ്ങൾ സംബന്ധിച്ച പരിശീലന ക്ലാസ് സംഘടിപ്പിച്ചു. Deputy collector election Binny K K, state level master ട്രെയിനറായ T V Narayanan, election വിഭാഗം സൂപ്രണ്ട് പി സുനിൽകുമാർ എന്നിവർ പങ്കെടുത്തു.
കണ്ണൂർ കോർപ്പറേഷൻ പ്രകാശനം ഇരുപത്തിമൂന്നിന്. ആദ്യമായി ജലബജറ്റ് തയ്യാറാക്കുന്ന കോർപ്പറേഷൻ എന്ന നേട്ടം ഇനി കണ്ണൂർ കോർപ്പറേഷൻ സ്വന്തം. ഹരിത കേരള മിഷന്റെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ ജലബജറ്റ് സെപ്റ്റംബർ ഇരുപത്തിമൂന്നിന് മേയർ മുസ്ലിം മഠത്തിൽ പ്രകാശനം ചെയ്യും. ശുദ്ധജല സ്രോതസ്സുകൾ കുറഞ്ഞു വരികയും ജല ഉപയോഗം വർദ്ധിച്ചു വരികയും ചെയ്ത സാഹചര്യത്തിൽ ജലലഭ്യതയും ഉപയോഗത്തെയും കുറിച്ചുള്ള ഡാറ്റ അവതരിപ്പിച്ചുകൊണ്ട് പൗരന്മാരെ ജലസാക്ഷരരാക്കുക എന്നതാണ് ജല ബജറ്റിന്റെ ലക്ഷ്യം. കോർപ്പറേഷൻ പരിധിക്കുള്ളിലെ ജലലഭ്യതയും വിവിധ മേഖലകളിൽ ആവശ്യമായ ജലത്തിന്റെ അളവും തുലനം ചെയ്ത് തയ്യാറാക്കുന്ന രേഖയാണ് ജലബജറ്റ്. മഴ, ഉപരിതല ജലം, ഭൂജലം, ഒഴുകി വരുന്നതും പോകുന്നതുമായ ജലം എന്നിങ്ങനെ അടിസ്ഥാനമാക്കിയാണ് ഇത് കണക്കാക്കുന്നത്. ശുദ്ധജലം, ജലസേചനം, വ്യവസായം, ടൂറിസം, മത്സ്യബന്ധന, മറ്റ് അടിസ്ഥാന പരിസ്ഥിതി നിലവിളക്ക് എന്നിവ നിലനിർത്താൻ വിവിധ സമയങ്ങളിൽ വേണ്ടിവരുന്ന ജലാവശ്യ ഇതിലൂടെ കണ്ടെത്താൻ സാധിക്കുന്നു. കണ്ണൂർ കോർപ്പറേഷൻ പരിധിയിലെ അഞ്ച് സോണുകളായി അമ്പത്തഞ്ച് വാർഡുകളെയും വിവരങ്ങൾ ക്രോഡീകരിച്ചുകൊണ്ടാണ് ജലബജറ്റ് തയ്യാറാക്കിയത്.
ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.